കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നിന് ഒരു പ്രധാന ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഒന്നിന് ആമസോൺ, പിന്നെ ആഗസ്റ്റ് ഏഴിന് റിലയൻസ്. ഇതൊരു പൂൾഡ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ്. രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ വാർഷിക ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ ഉള്ള തുടക്കക്കാർക്കും ജോലി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈവാണ്. അപ്പോൾ ഇതിന്റെ details cintech dot A C dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. നമ്മളെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥിരമായി ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ നമ്മളെ പുറത്തുള്ള കണ്ണൂരിലെ വിദ്യാർത്ഥികൾക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു പൂൾഡ് ക്യാമ്പസ്, അതായത് ചിൻടെക്കിന് പുറത്തുള്ള വിദ്യാർത്ഥികൾക്കും ഈ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ആഗസ്റ്റ് ഒന്നാം തീയതിയും ഏഴാം തീയതിയും സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് എയർപോർട്ടും അതിനുള്ള ഫെസിലിറ്റീസും ഒന്ന് ഒക്കെ വന്നെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു I T company അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് ഏതെങ്കിലും ഒരു കമ്പനിയുടെ ആസ്ഥാനമായിട്ട് കണ്ണൂർ ഇതുവരെ വന്നിട്ടില്ല, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെ നമ്മുടെ കോളേജ് പോലെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും പ്രൊഫഷണൽ കോളേജ് കോളേജുകൾ ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ കണ്ണൂർ പിന്നെയും നമ്മളെ പഴയ കണ്ണൂരായി തന്നെ തുടരും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വിദ്യാർത്ഥികളിലേക്ക്, എല്ലാ കോളേജുകളിലുള്ള വിദ്യാർത്ഥികളിലേക്കും ഈ ഒരു ന്യൂസ് എത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ നമുക്ക് പരമാവധി കുട്ടികളിലേക്ക് ഇത് എത്തിക്കുക. അപ്പോൾ കണ്ണൂരിൽ അങ്ങനെ ഒരു റിസോഴ്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ കമ്പനികൾ കണ്ണൂരിലേക്ക് വരികയും അങ്ങനെ ഇവിടെ പുതിയ കമ്പനികൾ വരു ഉണ്ടാവുകയും ചെയ്യും. എല്ലാവരും ഒമ്പതരയ്ക്ക് ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ടെക്നോളജിയിൽ എത്തേണ്ടതാണ് കുട്ടികൾ. ഇപ്പം ഡിഗ്രി ഡിഗ്രി അല്ലെങ്കിൽ പി ജി തുടക്കക്കാർക്കും അപേക്ഷിക്കാം, അതേപോലെ പരിചയം ജോലി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ വിഭാഗം ജന വെബ്സൈറ്റിന്റെ പേരും ഈ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അറിയാൻ കൂടുതൽ വിധ രജിസ്ട്രേഷൻ ചാർജുകളോ ഫീസുകളോ നമ്മൾ ഈടാക്കുന്നില്ല. ഇത് തികച്ചും സൗജന്യമായി ഒക്കെ നടക്കുന്നത് ബാംഗ്ലൂർ, ഹൈദരാബാദ്, എറണാകുളം. മാനേജർ പോസ്റ്റിൽ റിലയൻസ് ആഗസ്റ്റ് ഏഴാം തീയതി നടത്തുന്നുണ്ട്. ഈ വരാൻ പോകുന്നത് I C I C I വരാൻ.